ദുബായ് ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് കൈനഡ്നെസ് ബ്ലഡ് ഡൊണേഷൻ ടീമിന്റെ സ്റ്റുഡൻസ് വിംഗ് അൽ ഖുബൈബയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തം നൽകൂ, പുഞ്ചിരി സമ്മാനിക്കൂ, നമുക്കൊരുമിച്ച് ജീവൻ രക്ഷിക്കാമെന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ വിവിധ രാജ്യക്കാരായ നിരവധി പേർ രക്തദാനം നടത്തി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Dubai ഹെൽത്തിന്റെ ദുബായ് ബ്ലഡ് ഡൊണേഷൻ സെന്ററിലെ ബ്ലഡ് ബാങ്കിലേക്കായാണ് രക്തദാനം നടത്തിയത്. ദുബായിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന ടു ഗ്രേഡ് മുതൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേതൃത്വം നൽകി. രക്തം നൽകിയ മുഴുവൻ പേർക്കും സമ്മാനവും നൽകി. കൈൻഡ്നെസ് ബ്ലഡ് ഡൊണേഷൻ ടീം ഹെഡ് അൻവർ ഷാദ് വയനാട്, ശിഹാബ് തെരുവത്ത്, സലാം കന്യപ്പാടി എന്നിവർ രക്തദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. രണ്ട് മാസം കൂടുമ്പോൾ റെഗുലർ ഡോണർമാരായി ക്യാമ്പിൽ പങ്കെടുത്ത് രക്തദാനം നടത്തുന്ന ഫൈസൽ പട്ടേൽ തളങ്കര, ഹനീഫ് ടി ആർ, വസീഫ്, ആനന്ദ്, മെഹദി എന്നിവരെ ചടങ്ങിൽ അഭിനന്ദിച്ചു. ഇസാസ് അഷ്റഫ്, ഇനം റഹ്മാൻ, ഐമാൻ അഹമ്മദ്, മുഹമ്മദ് ഹാഷിം, ഫാത്തിമ അൻവർ, റസ റഫീഖ്, സെനോബിയ ഫൈസൽ, സിനാൻ അബ്ദുള്ള, സൽമാൻ ഇബ്രാഹിം, മുഹമ്മദ് ഷാദ്, മുഹമ്മദ് ഷായാൻ, മുഹമ്മദ് ഷാസിൻ, ആദം മുഹമ്മദ് സാലി, ഹാദി നൈസാൻ, മുനീർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kasaragod.